വ്യക്തി എന്ന നിലയിൽ എനിക്ക് എന്തോ കുറവുണ്ട് എന്ന ചിന്തയാണ് അപകർഷതാബോധത്തിന് ആധാരം. തന്നെ ഒന്നിനും കൊള്ളില്ല, തനിക്കൊരു കഴിവുമില്ല എന്നുള്ള ചിന്ത അപകർഷതാബോധമുള്ളവർക്ക് വരാം. അപകർഷതാബോധത്തിന്റെ ഒന്ന് രണ്ട് കാരണങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായി അപകർഷതാബോധത്തിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് താരതമ്യപ്പെടുത്തുക, മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുക എന്നുള്ളതാണ്. മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മൾ ചെറിയവരാണെന്നും മറ്റുള്ളവർ വലിയവരാണെന്നും തോന്നും. അത് അപകർഷതാബോധത്തിന് കാരണമാവാം. ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. കൊട്ടാരത്തിലെ പ്രസിദ്ധരായ കുതിരനോട്ടക്കാരെല്ലാം പരാജയപ്പെടുത്തെടുത്ത് പരാജയപ്പെട്ടെടുത്ത് കുഞ്ഞ് അലക്സാണ്ടർ ജയിക്കുന്നുണ്ട്. അപ്പൊ ഫിലിപ്പ് രാജാവ് അലക്സാണ്ടറിനോട് ചോദിച്ചു, നീ എങ്ങനെയാണ് ഈ തെമ്മാടി കുതിരയെ മെരുക്കിയത് എന്ന്. അപ്പൊ അലക്സാണ്ടർ കുഞ്ഞലക്സാണ്ടർ പറഞ്ഞു, ഞാൻ ആ കുതിരയെ ഒന്ന് നിരീക്ഷിച്ചു.